ഈ ആദർശം ഏത് കാലഘട്ടത്തിലും ഈ ആദർശത്തിന് തുരങ്കം വെക്കുന്നതായ പലരും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും അങ്ങനെ തന്നെ. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിൽ പല ന്യൂനത പുതിയ ആശയങ്ങളുമായിട്ട് യഅ്തൂനക്കും മിനൽ അഹാദീസ് ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളും നിങ്ങളെ വാപ്പന്മാരൊന്നും കേൾക്കാത്ത പല വിശ്വാസങ്ങളുമായിട്ട് പലരും വരും. പല സംഗതികളെ സംബന്ധിച്ച് നിങ്ങളോട് അവർ ഉത്ബോധിപ്പിക്കുന്ന ഫഇയ്യാക്കും വയ്യാഹും, അവരെ നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളെ കാര്യങ്ങളും ശ്രദ്ധിച്ചോ എന്നാണ് റസൂൽ പറഞ്ഞത്. അപ്പൊ ആ നിലക്ക് ആശയം എന്നുള്ളത്, ആദർശം എന്നുള്ളത് ചെറിയ കാര്യമായി കൊണ്ട് ആരും മനസ്സിലാക്കണ്ട. എന്തിനാ ഈ ആദർശം പറയാൻ വേണ്ടി നമ്മളിങ്ങനെ പോകണം? ആദർശം പറയലാണ്. ആദർശം പറഞ്ഞാലല്ലേ ദീൻ ഇവിടെ ഉണ്ടാവുള്ളൂ. ദീൻ ഇവിടെ നിലനിൽക്കണം. ദീനിന്റെ നിലനിൽപ്പാണ് നമ്മളാവശ്യം. ദീന് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആദർശം പറയുക തന്നെ വേണം. ആദർശം എന്ന് പറഞ്ഞാൽ ദീനാണത്. അപ്പൊ അതുകൊണ്ട് ദീൻ ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആദർശം പറയണം. ആ ആദർശം പറയുക എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. അത് മഹാനാവുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പഠിപ്പിച്ചതാണ്. മഹാനാവുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ പഠിപ്പിച്ചതാണ്. മഹാനാവുന്ന പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ പഠിപ്പിച്ചതാണ്. തുടങ്ങി അന്നത്തെ കാലഘട്ടത്തിൽ സമസ്തക്ക് നേതൃത്വം നൽകിയിരുന്നവരും പിന്നീട് നേതൃത്വം നൽകിയ മഹാനാവുന്ന ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹ്, ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹ് തുടങ്ങിയ നമ്മുടെ നേതാക്കന്മാർ മുഴുവനും നമുക്ക് പഠിപ്പിച്ചതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആദർശം തന്നെയാണ്, ഏറ്റവും പ്രധാനപ്പെട്ടത് ദീൻ തന്നെയാണ്. അപ്പം ആ ആദർശത്തിനെ ഇവിടെ നിലനിർത്താൻ ആവശ്യമാവുന്ന നിലക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നൊക്കെ ഉണ്ടാവണം. ആ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷക സംഘടനകളൊക്കെ നമ്മൾ ശക്തിപ്പെടുത്തണം. ഒരാൾക്കും ഒരു നിലക്കും ഈ സംഘടന നശിപ്പിക്കാനോ ഇതിനെ ഇല്ലാതെയാക്കാനോ സാധിക്കാത്ത നിലക്ക് വളരെ ശക്തമായ അണികൾ പിന്നിലുണ്ടായിക്കൊണ്ട് കേരളത്തിലുള്ളതായ ബഹുഭൂരിപക്ഷം, അതാ 99% മുസ്ലിങ്ങൾ, അവരിൽ നിന്ന് സുന്നി ആദർശമുള്ള ആളുകൾ പിന്നെ കേരളത്തിലെ മുസ്ലിങ്ങളിൽ നിന്ന് 99 എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് ശതമാനം കുറവുണ്ടെങ്കിൽ കുറച്ച് വെച്ചോ, അവർ മുഴുവനും ഈ മഹത്താവുന്ന സംഘടനക്ക് കീഴിലായി കൊണ്ട് അണിനിരക്കാൻ കാരണം അതാണ്. കാരണം ആഖിറം രക്ഷപ്പെടണം. ആഖിറം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അത് ആദർശം തന്നെയാണ്. ആദർശം ചെറുതായി ആരും കാണിക്കണ്ട. ആദർശം മാത്രമായിട്ട് നമുക്ക് ആദർശത്തിനോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ രേഖപ്പെടുത്തിയ പല സംഗതികളുണ്ട്. അവർ സമന്വയ വിദ്യാഭ്യാസത്തിലേക്ക് അവർ വിരൽ ചൂണ്ടിയിട്ടുണ്ട്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുന്നു നമ്മൾ കുറേ ആൾക്കാർ പിൻകാലത്ത് വന്നപ്പോൾ നമ്മളുണ്ടാക്കിയതാണെന്നുള്ള. ഇവരൊക്കെ ദർസുകൾ പരിശോധിച്ച് നോക്കിയാൽ പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ദർസ്, മഹാനാവുന്ന സമസ്തയുടെ സെക്രട്ടറി ആയിരുന്ന KP Moideenkutty Musliyar Paravanna, അവരെ ദർസൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ആ ദർസിൽ അന്നത്തെ കാലഘട്ടത്തിൽ കാലികമായി ഉണ്ടാവണ ആവശ്യമാവുന്ന അറിവുകൾ അവർ പഠിപ്പിച്ചിരുന്നു. അതിൻ്റെ അർത്ഥം എന്താ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു തത്വമാണ് വഅല്ലാ തൻദുറ ഇലാ സായിരിൽ ഉലൂം, മറ്റുള്ള ഉലൂമുകളിലേക്ക് നീ നോക്കാതിരിക്കുക. ബി ഐനിൽ ഹഖാറ, അതിനെ നിസ്സാരമാക്കുന്നതായ കണ്ണുകൊണ്ട് നോക്കാൻ പാടില്ല. അപ്പം മറ്റുള്ള ശരീഅത്ത് എതിർക്കാത്ത ഏത് ഇൽമുകളുണ്ടെങ്കിലും ആ ഇൽമുകളൊക്കെ ആവശ്യമാകണ നിലക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കണം, അതിനെ പഠിപ്പിക്കപ്പെടണം, ആവശ്യമുള്ളവർക്ക് പഠിപ്പിക്കപ്പെടണം. അതിന് ഇസ്ലാമിക ശരീഅത്ത് അതിനെതിരല്ല. അപ്പം ചിലർ പറയും സ്ത്രീ വിദ്യാഭ്യാസത്തിന് നമ്മളെതിരെ. നമ്മൾ സ്ത്രീ വിദ്യാഭ്യാസത്തിന് എതിരല്ല. പക്ഷേ സ്ത്രീ വിദ്യാഭ്യാസത്തിന് ആവശ്യമാവുന്ന ചില പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആ സ്ത്രീൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചതായ ഒരു മതമാണ് ഇസ്ലാം. സ്ത്രീക്ക് ഒരു പ്രയാസങ്ങളും ഏൽപ്പിക്കാതെ അവളെ സർവ്വകാര്യങ്ങളും പുരുഷന്മാർ ഏറ്റെടുത്തു കൊണ്ടിട്ട് സ്ത്രീകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നാണ്. അവരെ മാന്യതക്ക് ഏതെങ്കിലും നിലക്ക് തകരാറുണ്ടാക്കുന്നതായ ഒരു സംഗതിയും ഉണ്ടാവാൻ പാടുള്ളതല്ല. അങ്ങനെ ഉണ്ടാവണ വല്ല സന്ദർഭങ്ങളിൽ നിന്നൊക്കെ അവരെ ശരീഅത്ത് ഒഴിച്ചു നിർത്തി. ഒഴിച്ചു നിർത്തുക മാത്രമല്ല ചെയ്യേണ്ടത്, ആ മേഖലയിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ ഏറ്റവും അതിനേക്കാൾ പതിമടങ്ങ് അല്ലെങ്കിൽ അതിനോട് തത്തുല്യമാവുന്നതായ സവാബുണ്ടെന്ന് ശരീഅത്ത് അവർക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. അപ്പം എന്താണതെന്ന് ചോദിച്ചാൽ സ്ത്രീൻ്റെ ആ മഹത്വം, സ്ത്രീക്കുള്ളതായ അവരുടെ സുരക്ഷിതത്വം, അവരുടെ അഭിമാനം, ഇതൊന്നും ഒരു കാലത്ത് അതിന് അഭിമാനത്തിനെ പറിച്ചു ചീന്തപ്പെട്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അതിന്നുണ്ടല്ലോ. പക്ഷേ വിശുദ്ധ ശരീഅത്ത് അത് സ്ത്രീകളുടെ അഭിമാനത്തിനെ പൂർണ്ണമായി സംരക്ഷിക്കണം, അവരുടെ മാന്യത സംരക്ഷിക്കപ്പെടണം. ഒരു നിലക്ക് ഏതെങ്കിലും നിലക്കുള്ള അപമാനം ഒരു സ്ത്രീക്ക് ഉണ്ടാവാൻ പാടുള്ളതല്ല. ആ നിലക്കൊക്കെ വിശുദ്ധ ശരീഅത്ത് അതിൻ്റെ ആ ആശയങ്ങൾ, അതിൻ്റെ നിയമങ്ങൾ ആ നിലക്കാണ് കൊണ്ടുവന്നത്. വത്തമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ലാന്നല്ലേ, വളരെ പൂർണ്ണമായ നിയമങ്ങളാണത്. ഇത് വളരെ സത്യസന്ധമായ നിയമങ്ങളാണ്, വളരെ നീതിപൂർവമുള്ളതായ നിയമങ്ങളാണ്. അപ്പം ആ നിലക്ക് സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഇസ്ലാമിക ശരീഅത്ത് എതിരല്ല. സഹാബിയാത്തിന്റെ കൂട്ടത്തിൽ പല ആലിമത്താവുന്ന പല ബീവിമാരിൽ ആയിഷ റളിയല്ലാഹു തആല, ഹഫ്സ റളിയല്ലാഹു തആല, ഇവരൊക്കെ വലിയ വലിയ മഹതികളും അവർ വലിയ പണ്ഡിതകളുമായിരുന്നു. സഹാബത്തൊക്കെ എല്ലാ സഹാബത്തിനും എല്ലാ വിവരങ്ങളും അറിഞ്ഞോളുന്നില്ലല്ലോ. ചില വിഷയത്തിനെ സംബന്ധിച്ചുള്ളതായ സംശയങ്ങളും ചില വിഷയത്തിനെ സംബന്ധിച്ചുള്ളതായ അതിനോട് ബന്ധപ്പെട്ടതായ ഹദീസുകളൊക്കെ അവർ ഇതുപോലുള്ള മഹതികളോട് ചോദിച്ചിട്ടാണ് പലരും പഠിച്ചത്. അങ്ങനെ സഹാബത്തിനിക്ക് പഠിക്കാൻ, ചോദിച്ച് പഠിക്കാൻ പറ്റിയതായ പല മഹതികളാവുന്ന ബീവിമാർ സഹാബത്തിലുണ്ടായിരുന്നു. സഹാബിയാത്തുകളിൽ അങ്ങനത്തെ സഹാബിയാത്തുകൾ ഉണ്ടായിരുന്നു. അവരെ ശേഷം അങ്ങനത്തതായ പണ്ഡിതകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ പറയുന്ന ഒരു തത്വമുണ്ട്, ഈ പറയപ്പെടുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു നിലക്കും ഇന്നുണ്ടാവാൻ പാടില്ല, ഒരു എന്തെങ്കിലും നിലക്കുള്ള ഒരു പേരുദോഷം അതുകൊണ്ട് വരാൻ പാടില്ല. സ്ത്രീകളെ സംരക്ഷിക്കപ്പെടുന്ന നിലക്കാവണം വിദ്യാഭ്യാസ പദ്ധതി രീതികളൊക്കെ. അല്ലാതെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് അവരെ ഒഴിച്ചു നിർത്താമെന്നല്ല നമ്മൾ പറയണത്. പിന്നെ എല്ലാ നിലക്കുള്ള ആവശ്യമാവുന്നതായ ശരീരത്തെ എതിർക്കാത്ത ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അള്ളാഹു എല്ലാ ഉലൂമും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ? ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുക്കാത്ത എന്തെങ്കിലും ഇൽമ ഇവിടെ ഉണ്ടോ? നിമിഷങ്ങളെ കൊണ്ടല്ലേ ഇത് പഠിപ്പിച്ചു കൊടുത്തത്. എന്താ കാരണം? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ വിശുദ്ധമായ ആത്മാവ് കൊണ്ടാണ് ഇൽമുകളെ പഠിച്ചത്. അപ്പൊ ആത്മാവ് കൊണ്ട് പഠിക്കുമ്പോഴും പഠിപ്പിക്കപ്പെടുമ്പോഴൊന്നും ഇത്രത്തോളം സമയമെടുത്തോളണമെന്നില്ല. അപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഉലൂമും പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ ശരീരത്തിനോട് എതിരല്ലാത്ത എല്ലാ ഇൽമുകളെയും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഠിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യാം. അപ്പോൾ അത് അങ്ങനത്തെ സംഗതികളിലേക്കൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടന അതിലേക്കൊക്കെ വിരൽ ചൂണ്ടിയിട്ടുണ്ട്. ചാരിറ്റി പ്രവർത്തനം, ആരോഗ്യകരമായ കാര്യം, മറ്റുള്ളതായ രംഗങ്ങളിലും മറ്റുള്ളവർക്ക് ആവശ്യമാവുന്ന സഹായങ്ങളും ഇതൊക്കെ ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനം എന്താ? ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസം ശരിയാവണം. ആ വിശ്വാസം ഏതെങ്കിലും നിലക്കുള്ളതായ ഷിയാക്കളെ വിശ്വാസം ഉണ്ടാകാൻ പറ്റുമോ? കുന്നാ നുഫദ്ദിലു ബഅദനാ അലാ ബഅദ് എന്നാ സഹാബത്ത് പറയുന്നത്. ഞങ്ങളിൽ നിന്നുള്ള ചിലർക്ക് മറ്റു ചിലരേക്കാൾ ഫദ്ലുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു ഫി ഹദിർ അള്ളാൻ റസൂലിന്റെ കാലഘട്ടത്തിൽ. ഫനഫദ്ദിലു അബാബക്കരിൻ അലാ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിനിക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഫദ്ലുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിനിക്ക് ഉസ്മാൻ ബിൻ അഫ്ഫാനിനേക്കാൾ ഫദ്ലുണ്ടെന്ന് വിശ്വസിച്ചു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾക്ക് അലി റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഫദ്ലുണ്ടെന്ന് വിശ്വസിച്ചു. ഇതാണ് യഥാർത്ഥ വിശ്വാസം. ഇതാണ് നമ്മൾ സുന്നികൾക്കുള്ള വിശ്വാസം.
എന്നാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനേക്കാളും ഫള് അലി റളിയല്ലാഹു അൻഹുവിനേക്കാളെന്നുള്ള ഷിയാക്കളെ വിശ്വാസം ഉണ്ടല്ലോ, അത് നമ്മൾ തള്ളും. എന്താ കാരണം? അത് സഹാബത്തിന്റെ വിശ്വാസമല്ലത്, റസൂലുള്ള അംഗീകരിച്ച വിശ്വാസമല്ലത്. അലി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, അത് നമ്മൾ സംശയമില്ല. അലി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഒരുപാട് നന്മകൾ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ നമുക്കറിയാം. അവർ വലിയ പണ്ഡിതനായിരുന്നു, നാലാമത്തെ ഖലീഫയായിരുന്നു, അതിനൊന്നും സംശയമില്ല. അവർ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ അതിന് ശേഷം വന്ന ഖലീഫമാരെ പോലെ എല്ലാ നിലക്കും ശോഭിച്ചിരുന്ന വലിയ മഹാനായിരുന്നു അലി റളിയല്ലാഹു തആല അൻഹു. അതിനൊന്നും നമ്മൾ എതിർക്കണില്ല. പക്ഷേ സ്ഥാനം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ അലി റളിയല്ലാഹു അൻഹുവിനേക്ക് സ്ഥാനമുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും. കാരണം എന്തുകൊണ്ട്? സഹാബത്ത് ഇവിടെ പഠിപ്പിച്ചതായ ഒരു വിശ്വാസമുണ്ട്, റസൂലിൽ നിന്നും അവർക്ക് പകർത്തപ്പെട്ടതായ ഒരു വിശ്വാസം. അപ്പം നമ്മളെ വിശ്വാസങ്ങൾ എന്താവണം? ശരിയാവണം. നമ്മളെ കർമ്മങ്ങൾ ശരിയാവണം, നമ്മളെ ആചാരങ്ങൾ ശരിയാവണം.